So Jio airfiber അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാമെന്ന് കരുതി കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മളൊരു വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറിയ സാങ്കേതിക തകരാറ് അല്ലെന്നുണ്ടെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ബി എസ് എൻ എൽ ബ്രോഡ്ബാൻഡിൽ നിന്നും ഈ ഒരു ജിയോ എയർ ഫൈബറിലേക്ക് മാറേണ്ടി വന്നു. അപ്പം ഈ ഒരു എയർ ഫൈബർ എടുക്കുന്നതിന് മുമ്പ് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ പുറത്ത് കേട്ടിരുന്നു. ഈ ഒരു എയർ ഫൈബറിന് സ്പീഡ് കുറവാണ്, എടുത്തു കഴിഞ്ഞ് പണി കിട്ടും, അതുപോലെ എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ലാഭകരമാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു എന്താ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള റൂമറുകളും കാര്യങ്ങളും പുറത്ത് കേട്ടിരുന്നു. പക്ഷേ എനിക്കും ഈ പറയുന്നത് പോലെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്കും എടുക്കേണ്ടി വന്നു ഈ ഒരു സംഭവം. അപ്പോൾ ഇതെടുത്ത് ഒരാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എന്തായാലും ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതും കഴിഞ്ഞ ഒരു സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തീരാറായപ്പോൾ ഒരു സ്റ്റേജിലാണ് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയത്. അഡീഷണൽ ആയിട്ടൊരു ചാനൽ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമായി മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞിരുന്ന ഒരു ചാനലായിരുന്നു. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ട് വേറെ കുറച്ച് തിരക്കുകളിലേക്ക് പോയി. അപ്പം ഇപ്പം നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് തമിഴ് സീസൺ എയ്റ്റിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഈ വരുന്ന ആറാം തീയതി തുടങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് തരണം. അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം ഇതിനൊക്കെ മുന്നേ നമ്മുടെ ഈ ഒരു ജിയോ എയർ ഫൈബറിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു യൂസർ എക്സ്പീരിയൻസ് അല്ലെന്നുണ്ടെങ്കിൽ അത് ആർക്കൊക്കെ എടുക്കാം, ആർക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ലാഭകരമായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് തുടങ്ങാമെന്ന് തന്നെ കരുതി. ഈ ഒരു ചാനലിപ്പോൾ ഒരു ടെക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള ചാനലുകളും കാര്യങ്ങളുമല്ല, ഇതുപോലെ റിവ്യൂസും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഒരു വ്ളോഗൊക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആളുകളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒത്തിരി പേര് ഇത് എടുക്കാനും അതുപോലെ തന്നെ എടുത്തവരൊക്കെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടെന്നൊക്കെ പുറത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ പോകുന്നവർക്കിത് ആർക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ലാഭകരമാകും, അല്ലെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ എടുക്കാം, എടുക്കുന്നതിന് മുൻപ് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ ഞാനപ്പോൾ ഒന്ന് ഷോർട്ടായിട്ട് പറയാം. വീഡിയോ ചെറുതായിട്ടൊന്ന് ലെങ്തി ആകും, കാരണം ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞ് വരുമ്പോഴും അതുപോലെ തന്നെ മറ്റ് ഈ പറയുന്നത് പോലെ ഫൈബർ ബാൻഡ്സ് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ബ്രോഡ്ബാൻഡ് കണക്ഷനുമായിട്ടൊക്കെ ചെറിയൊരു കമ്പാരിസണും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം ചെറിയൊരു ലെങ്തി വരും വീഡിയോയ്ക്ക്. എന്തായാലും നമുക്ക് നോക്കാം, അധികം വളച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു കണക്ഷൻ എടുക്കാൻ ചെറിയ കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ B S N L broadband ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നല്ലൊരു സർവീസ് തന്നെയായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ചില സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് എനിക്ക് അതൊന്ന് ഒഴിവാക്കി എനിക്ക് ഈ ഒരു എയർ ഫൈബറിലേക്ക് മാറേണ്ടി വന്നു ജിയോയുടെ. അപ്പോൾ എടുക്കുന്നതിന് മുന്നേ എനിക്കും പല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല റിവ്യൂകളും നോക്കുമ്പോൾ എടുക്കണോ വേണ്ടേ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അത് ചൂസ് ചെയ്യുകയായിരുന്നു. എടുത്തു കഴിഞ്ഞപ്പോഴും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ എടുക്കുന്നതിന് മുൻപേ നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പം കുറച്ച് നെറ്റ്വർക്ക് കവറേജ് കുറവുള്ളൊരു ഏരിയ ആണ്. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിയുമ്പം ജിയോ എയർ ഫൈബറിൻ്റെ കാര്യം നോക്കുമ്പോൾ ഫൈവ് ജി കവറേജ് എന്ന് പറയുന്നത് ജസ്റ്റ് സാറ്റിസ്ഫാക്ടറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമുക്ക് ഡൗൺലോഡിങ് സ്പീഡ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്ലോഡിങ് സ്പീഡ് നമ്മൾ ഈ പറയുന്നത് പോലെ ജസ്റ്റ് സാറ്റിസ്ഫാക്ടറി ലെവൽ മാത്രമായിരുന്നു. അപ്പം ഒരു ഡൗട്ടുണ്ടായിരുന്നു, വേറെ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നത് കൊണ്ടും ഈ പറയുന്നത് പോലെ ജിയോയുടെ തന്നെ ടെക്നീഷ്യൻസ്മാർ നോക്കിയിട്ട് കുഴപ്പമില്ല എന്നുള്ളൊരു സജഷൻസ് കൂടി പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ അത് ഓപ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. എന്തായാലും നമുക്കറിയാം പല പ്ലാനുകളിൽ ജിയോ ഇറക്കുന്നുണ്ട്, സിക്സ് മന്ത്സ്, അതുപോലെ തന്നെ നമ്മുടെ വൺ ഇയർ പ്ലാനുകൾ, ത്രീ മന്ത്സ് പ്ലാനുകളൊക്കെ വെച്ചിട്ടാണ് ജിയോ ഇപ്പോൾ നിലവിൽ ഈ എയർ ഫൈബർ നമ്മുടെ കസ്റ്റമേഴ്സിന് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ പല ഓപ്ഷൻസ് ഇട്ടുകൊണ്ട് അവർ ഇൻസ്റ്റലേഷൻ ഫ്രീ തന്നെയാണ് കൊടുക്കുന്നത്. ഇൻസ്റ്റലേഷൻ തൗസൻഡ് റുപ്പീസ് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇൻസ്റ്റലേഷൻ ഫ്രീ തന്നെയായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരും ഇൻസ്റ്റലേഷന് എമൗണ്ട് ഒന്നും കൊടുത്തേക്കരുത്, അത് ഫ്രീ തന്നെയാണ്. ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ട് ഇനി എടുക്കാൻ പോകുന്നവരാരും ഇൻസ്റ്റലേഷൻ കൊടുത്തേക്കരുത്. ആരെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റലേഷൻ ഫീ ഇല്ല, അവരോട് നേരെ തന്നെ പറയുക ഇൻസ്റ്റലേഷൻ ഇല്ല, അല്ലാതെ കൊണ്ടുവന്ന് പിടിപ്പിച്ചു കൊള്ളുക. അപ്പം ഇത് ഓൺലൈനായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുകയോ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ച് അവരുടെ ആളുകളുടെ സമയവും കാലമൊക്കെ നോക്കി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ജിയോ കെയറുമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ജിയോയുടെ ഔട്ട്ലെറ്റുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ളതാകുമ്പോൾ അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ എളുപ്പമുണ്ടാകും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോകാൻ സാധിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമുക്ക് നേരിട്ട് അവരുമായിട്ടൊരു കോണ്ടാക്റ്റിൽ എത്താൻ സാധിക്കും. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സർവീസ് ടെക്നീഷ്യൻസും കാര്യങ്ങളും നമ്മളറിയുന്നവരും നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുമായിരിക്കും. നമുക്ക് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കവരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഷ്യൂസ് ക്ലിയർ ചെയ്യാൻ എത്തിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ ഒന്നും ബുക്ക് ചെയ്യാതിരിക്കുക. നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള ജിയോയുടെ ഔട്ട്ലെറ്റിൽ പോയിട്ട് തന്നെ നമ്മളവരെ കൊണ്ട് കൊണ്ടുവന്ന് അവരോട് ടെക്നീഷ്യനെ കൊണ്ട് വിളിപ്പിച്ച് നമ്മളെ നെറ്റ്വർക്കും കാര്യങ്ങളും ഉറപ്പ് വരുത്തുക. ഇത് പലരും എടുത്തിട്ട് ഇഷ്യൂസ് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സർവീസ് നോക്കുന്നില്ല, ഇതിൻ്റെ നെറ്റ്വർക്ക് കവറേജ് ഉൾപ്പെടുന്നുണ്ടോ, നെറ്റ്വർക്ക് കവറേജ് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചത് പല സ്ഥലങ്ങളിലും അവർ ജസ്റ്റ് ഇത് സാധനം ഒന്ന് വിറ്റ് പോകാൻ വേണ്ടി തങ്ങളുടെ ഔട്ട്ലെറ്റ് ചെയ്ത് മാക്സിമം സെല്ല് നടക്കാൻ വേണ്ടി പലരും മാക്സിമം നെറ്റ്വർക്ക് കവറേജ് ഒന്നും പ്രോപ്പറായിട്ട് കാണിക്കുന്നില്ലെങ്കിൽ പോലും ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഇത് കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പലർക്കും ഇത് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇത് മാക്സിമം അവരെ കൊണ്ട് നമുക്ക് തന്നെ ഫൈവ് ജി ഹാൻഡ്സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജിയോയുടെ സിം ഇട്ടുകൊണ്ട് നമുക്ക് ആ വെലോസിറ്റി മീറ്റർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് തന്നെ ഇതിൻ്റെ കവറേജും കാര്യങ്ങളും ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്പീഡും കാര്യങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് തന്നെ മനസ്സിലാക്കാം ഇത് എത്രത്തോളം സ്പീഡും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഏരിയയിൽ കിട്ടുന്നുണ്ടെന്ന്. എന്നിരുന്നാൽ പോലും നമ്മളിത് കണക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ജിയോയുടെ ടെക്നീഷ്യൻസ്മാരെ ഇവിടെ വിളിപ്പിച്ച് വരുത്തി അവർ നമ്മുടെ വീട്ടിൽ വന്നോളൂ. വീട്ടിൽ വന്ന് പ്രോപ്പറായിട്ട് ഇതെവിടെയാണോ നമ്മുടെ ഇതിൻ്റെ റിസീവർ പിടിപ്പിക്കുന്നത് ആ ഒരു പൊസിഷനിൽ പോയി നിന്നുകൊണ്ടും ഏത് ഡയറക്ഷനിലാണ് നിൽക്കുന്നതെന്നും ടവറിൻ്റെ ഏത് സൈഡിൽ നിന്നാണ് നെറ്റ്വർക്ക് വരുന്നതെന്ന് അവരൊക്കെ നോക്കിയിട്ട് നമുക്ക് എത്രത്തോളം നെറ്റ്വർക്ക് കവറേജ് കിട്ടുന്നുണ്ടെന്ന് അവരുടെ ഈ ഡിവൈസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് നെറ്റ്വർക്കും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്പീഡും കാര്യങ്ങളും കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർ വ്യക്തമായി പറഞ്ഞു തരും. അതിലെന്തെങ്കിലും ഒരു കുറവ് തീർത്തും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ പിടിപ്പിക്കത്തില്ല. പിന്നെ ചിലർ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇത് സെല്ലാവട്ടെ എന്ന് കരുതി പിടിപ്പിച്ചിട്ട് പോകുന്നവരുമുണ്ട്. അത് ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ലാത്തവരാണ് ഇത് അങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിൻ്റെ നെറ്റ്വർക്കും കാര്യങ്ങളും കിട്ടാതെയും പ്രോപ്പറായിട്ടുള്ള അപ്ലോഡിങ് അല്ല ഡൗൺലോഡിങ് സ്പീഡ് കിട്ടാതെ വരുമ്പോൾ അതൊരു പ്രശ്നമായി മാറുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് അന്വേഷിച്ച് ഇത് മനസ്സിലാക്കി അവരെ വിളിച്ച് വരുത്തി ഇതിൻ്റെ കവറേജും കാര്യങ്ങളും നോക്കി നമുക്ക് പ്രോപ്പറായിട്ടുള്ള ജിയോയുടെ ഫൈവ് ജി നെറ്റ്വർക്ക് കവറേജ് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഡൗൺലോഡിങ് സ്പീഡും കാര്യങ്ങളും ഒരു പരിധിവരെ കാടും. അപ്ലോഡിംഗ് ഉള്ളവർ അത് ശ്രദ്ധിക്കുക. അപ്ലോഡിങ് അത്യാവശ്യമെങ്കിലും സ്പീഡ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് പ്രശ്നമാകും. നമുക്ക് പ്രോപ്പറായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും നടക്കത്തില്ല. ഇനി അടുത്തത് ഇതിൻ്റെ പ്ലാനുകളും കാര്യങ്ങളും നമുക്ക് ജിയോയുടെ സൈറ്റിലാണെന്നുണ്ടെങ്കിലും ആ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. മൂന്ന് മാസത്തേക്ക് അത് ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാനിലാണ് തുടങ്ങുന്നത്. അത് ഇപ്പോൾ മൂന്ന് മാസത്തെ പ്ലാനിൽ അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ എന്തോ ആണ് മേടിച്ചത്, അത്രയും എന്തേ ഉള്ളൂ. അപ്പം ആ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് ഇൻസ്റ്റലേഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ വൺ ഇയർ സിക്സ് മന്ത് അങ്ങനത്തെ പ്ലാനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ത്രീ മന്ത്സിൻ്റെ പ്ലാൻ എടുത്ത് നമുക്ക് നോക്കാം. ബേസിക് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടി എം ബി ബി എസിൻ്റെ ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാനാണ്. ഫൈവ് ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടെ വന്നു കഴിയുമ്പോൾ ഏകദേശം എഴുന്നൂറ്റി ആറ് എഴുന്നൂറ്റി ഏഴ് രൂപ നമുക്ക് മാസം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ അല്ലേ, അത് കഴിഞ്ഞ് പിന്നീട് തന്നെ റേറ്റ് കൂടി ഇതെന്താണ് കൂടുതൽ വരുന്നത് എന്നൊന്നും ആരും ചിന്തിച്ചേക്കരുത്. അതിൻ്റെ കൂടെ പ്ലസ് ജി എസ് ടി പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടെ വരുന്നുണ്ട്. അത് വരുന്ന ഒരിടത്തും പറയത്തില്ല, അത് ബില്ല് വരുന്ന സമയത്ത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. അത് കൂടുതൽ പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇതിനെ ഇതേപ്പറ്റിയൊക്കെ വ്യക്തമായ ധാരണകളുണ്ട്, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാണ് basic plan thirty M B B എസിൻ്റെ ബേസിക് പ്ലാൻ വരുന്നത്. പിന്നെ വരുന്നത് നേരെ ഹൺഡ്രഡ് എം ബി ബി എസിൻ്റെ പ്ലാനാണ് വരുന്നത്, എയ്റ്റ് ഡബിൾ നയൻ. പിന്നെ തൗസൻഡിന് മുകളിലോട്ട പ്ലാനുകളൊക്കെയാണ് വരുന്നത്, ഡേറ്റ കൂടുതലുള്ളതും സ്പീഡ് കൂടുതലുള്ളതുമായിട്ടുള്ള ഓരോ പ്ലാനുകൾ വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഹൺഡ്രഡ് എം ബി ബി S ഒക്കെ നല്ല ഹെവി യൂസേജ് ഉള്ളവരും വീടുകളിലാണെന്നുണ്ടെങ്കിൽ പോലും മൾട്ടിപ്പിൾ പീപ്പിൾസ്, അതായത് നാലിൽ കൂടുതൽ ആൾക്കാർ ഹെവി യൂസേജിലിരിക്കുന്നവർക്ക് മാത്രമേ K hundred M B B എസിൻ്റെയും അതുപോലെ തന്നെ ഡേറ്റ കൂടുതലുള്ള പ്ലാനുകളും കാര്യങ്ങളും എടുക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാത്തവർക്കൊക്കെ തേർട്ടി എം ബി ബി S തന്നെ ധാരാളമാണ്. കാരണം ഞാൻ ഹൺഡ്രഡ് എം ബി ബി എസിൻ്റെയും അതുപോലെ തന്നെ seventy five M B B S, sixty M B B S, thirty M B B എസിൻ്റെ പ്ലാനുകളെല്ലാം ബി എസ് എൻ എല്ലിൻ്റെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉപയോഗിച്ച് നോക്കി അതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ വരുത്തിയ ഒരാളെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം സാധാരണ ഒരു നോർമൽ യൂസ് ചെയ്യുന്ന ഒരു സിംഗിൾ പേഴ്സണെ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫാമിലിയെ സംബന്ധിച്ച് ഇത് തേർട്ടി എം ബി ബി S തന്നെ വളരെ ഉപകാരം തന്നെയാണ്. പിന്നെ ഹൺഡ്രഡ് ഈ പറയുന്ന ആയിരം ജി ബി ഉള്ളൂ. ബി എസ് എൻ എൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ല മറ്റ് ബ്രോഡ്ബാൻഡ് കണക്ഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാസം രണ്ടായിരം മൂവായിരം നാലായിരം ജി ബി ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ചെറിയ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കെയർഫുൾ ആവണം. ഒത്തിരി പേരുണ്ട്, എല്ലാവരും ഹെവി ഡാറ്റ യൂസേജ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ മാസം ഈ ആയിരം ജി ബി എന്ന് പറയുന്നത് പെട്ടെന്ന് തീർന്നു പോകും.
അതല്ല, നമുക്ക് ഒന്നോ രണ്ടോ പേരല്ലെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ള ഒരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡേറ്റ മതിയാവും. അതുപോലെ തന്നെ ഈ ഒരു സ്പീഡും മതിയാകും. നമുക്ക് അത്യാവശ്യം ടി വി കാണാനാണെന്നുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഒരാഴ്ച ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടും ബഫറിങ്ങും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. എനിക്ക് ബി എസ് എൻ എല്ലിൻ്റെ ഒരു പ്ലാൻ ഉപയോഗിച്ചിട്ട് പലതവണ ബഫറിങ് വരുന്നുണ്ടായിരുന്നു. ചില പിന്നെ കുഴപ്പമില്ല, ഒരു സ്റ്റേബിൾ കണക്ഷനാണ്. ഇപ്പോഴും കേബിൾ കണക്ഷൻ തന്നെയാണ് നല്ലത്. എന്നിരുന്നാൽ പോലും ഇതിനെക്കുറിച്ചും കുറ്റമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല. അത് ഈ ഒരു സാറ്റിസ്ഫാക്ടറി ലെവലിൽ, ജസ്റ്റ് ഒരു സാറ്റിസ്ഫാക്ടറി ലെവലിൽ നിൽക്കുന്ന നെറ്റ്വർക്ക് ആയിരുന്നിട്ട് കൂടി ഇതുവരെയും എനിക്ക് ബഫറിങ്ങും കാര്യങ്ങളും വന്നിട്ടില്ല. അത്യാവശ്യം ഈ തേർട്ടി എം ബി ബി എസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് സ്പീഡും കിട്ടുന്നുമുണ്ട്. ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതുവരെയും വന്നിട്ടുമില്ല. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് പല സമയത്തും കേബിളിൻ്റെ അവിടെ കട്ടായിട്ട് പോയിട്ടുണ്ട്, കേബിൾ പലയിടത്തും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവരുടെ പോയിന്റുകളിൽ പ്രശ്നമായിട്ടുണ്ട്, ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസുകളിൽ നെറ്റ് കട്ടായിട്ടുണ്ട്. അതും ഡേ ടൈമിൽ. ഇവരുടെ ഒരു പരിധി വരെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മെയിൻ്റെനൻസ് ഒക്കെ വന്നിരിക്കുന്നതെല്ലാം മിഡ് നൈറ്റുകളിലാണ്. ഒന്നെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം, രാത്രി പന്ത്രണ്ട് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ നാല് മണി വരെയൊക്കെ ആയിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും ഇവരുടെ മെയിൻ്റെനൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡാറ്റ ഉപയോഗിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി ഇത് ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ നമുക്ക് ഇടയ്ക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പം എന്ത് ബ്രോഡ്ബാൻഡ് കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ചെറുതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ഈ പറയുന്ന പോലെ മറ്റ് ബ്രോഡ്ബാൻഡ് കണക്ഷൻസ് വരുമ്പം കേബിൾ വരുമ്പം കേബിളിൻ്റേതായ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്ക് നമുക്ക് വരും. എന്നാൽ ഇതെടുത്തതിന് ശേഷം എനിക്കിതുവരെ അങ്ങനത്തെ ഉള്ള ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു താരിഫ് ചാർട്ട് നോക്കിക്കഴിയുമ്പം മറ്റ് കേബിൾ ബ്രോഡ്ബാൻഡിനെ വെച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് കൂടുതലാണെന്ന് പറയേണ്ടി വരും. എക്സാമ്പിളായിട്ട് നമ്മൾ ബി എസ് എൻ എല്ലിൻ്റെ തന്നെ ഈ ഒരു ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാൻ വന്നു കഴിയുമ്പം ഏകദേശം hundred M B B S speed വരും. ഒ ടി ടി പ്ലാറ്റ്ഫോം കൂടി ഒരെണ്ണം ആഡ് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ seventy five M B B എസിൻ്റെ സ്പീഡ് മൂവായിരം അല്ല നാലായിരം ജി ബി ആണ് അവർ മാസം കൊടുക്കുന്നത്. ഇതിന് പക്ഷേ ആയിരം ജി ബി ഉള്ളൂ. ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാനിന് തേർട്ടി എം ബി ബി എസ് ഉള്ളൂ. നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഇല്ലതാനും. പിന്നെ വരുന്നത് ഹൺഡ്രഡ് എം ബി ബി എസിൻ്റെ. അങ്ങനെ ഒരു താരിഫ് പ്ലാനിലേക്കാണ് ജിയോ നിലവിൽ വന്നിരിക്കുന്നത്. ആ ഒരു പ്ലാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ എളുപ്പമാകും. അതുപോലെ തന്നെ തൊട്ട് മുകളിലത്തെ ഒരു ഡാറ്റ പ്ലാനും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിൽ വേണ്ടവർക്ക് അതും വേണം ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. ഇത് പക്ഷേ തേർട്ടി കഴിഞ്ഞാൽ പിന്നെ ഹൺഡ്രഡ് എം ബി ബി S ആണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് ലാഭകരമാകുന്നത്? അതിനിടയിൽ പലരും മനസ്സിലാക്കാതെ പോകുന്ന കുറച്ച് പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. ബാക്കിയെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മെറിറ്റ്സും ഡീമെറിറ്റ്സും എല്ലാം രണ്ട് ബ്രോഡ്ബാൻഡ് കണക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും ഈ എയർ ഫൈബറിനാണെന്നുണ്ടെങ്കിലും ഉണ്ട്. എന്നാൽ ഇതിന് ജിയോ ഫൈബർ എടുക്കുന്ന കുറേ ആൾക്കാരെ സംബന്ധിച്ച്, ഒരു നല്ലൊരു ശതമാനം ആൾക്കാരെ സംബന്ധിച്ച് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാഭകരം തന്നെയാണ്. പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. വേറൊന്നുമല്ല, ഈ ജിയോ ഫൈബർ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സെറ്റ് ടോപ്പ് ബോക്സും കൂടെ കൊടുക്കുന്നുണ്ട് ഇവർ. അതായത് നമുക്ക് ടി വിയിൽ കണക്ട് ചെയ്ത് അത്യാവശ്യം എല്ലാ ചാനലുകളും തന്നെ നമുക്ക് കിട്ടും. നമുക്ക് വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേരൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് വരത്തുള്ളൂ. കാരണം സെറ്റ് ടോപ്പ് ബോക്സ് നമ്മൾ മെയിൻ ടി വിയിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ചാനലൊക്കെ എടുത്തു വരുമ്പം ചെറിയൊരു സമയം വരും. കാരണം ഇത് ജിയോ ടി വിയിലേക്ക് കണക്ട് ചെയ്ത് ചില ഏഷ്യാനെറ്റ് അതുപോലെ തന്നെ സൺ നെറ്റ്വർക്കിൻ്റെ അങ്ങനെയുള്ള ചില ചാനലുകൾ വരുമ്പം അവരുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടൊക്കെയാണ് ഇത് വരുന്നത്. പിന്നെ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ അവർക്ക് അറിവുണ്ടായിരിക്കത്തില്ല. കാരണം ഇപ്പം ഈ പറയുന്ന എൽ ഇ ഡി ടി വിയിലേക്ക് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ സ്മാർട്ട് ടി വി ആണെന്നുണ്ടെങ്കിലും ആൻഡ്രോയിഡ് ടി വി ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഡിഷ് ടി വി കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ ആകുമ്പോൾ ഇത് വരും. പിന്നെ ചാനൽ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കത് ആക്സസിബിൾ ആണ്. ബട്ട് ഈ ഒരു സെറ്റ് ടോപ്പ് ബോക്സിലേക്ക് വരുമ്പോൾ ചെറുതായിട്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കും. പക്ഷേ യങ്സ്റ്റേഴ്സാണ് ഇതിനെപ്പറ്റി അറിയാവുന്നവരും ധാരണയുള്ളവരുമൊക്കെയാണ്, അവരാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ജിയോയുടെ എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ അവർക്കത് വളരെ ഉപകാരമാകും. കാരണം നമുക്കറിയാം ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഡിഷ് ടി വി ഏറ്റവും കുറഞ്ഞത് ഒരു മുന്നൂറ് രൂപയ്ക്കെങ്കിലും റീചാർജ് ചെയ്യണം. അത്യാവശ്യം ബേസിക് ചാനലുകളെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തോ ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു. എന്നാൽ പോലും തമിഴ് തമിഴ് ചാനലുകളും അതുപോലെ തന്നെ സ്പോർട്സ് ചാനലുകളും അങ്ങനെയൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ എച്ച് ഡി ചാനലുകളൊക്കെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കൂടുതലും കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരു റൗണ്ട് ഫിഗർ മുന്നൂറ് കൂട്ടിയാൽ പോലും ഈ ഒരു ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാൻ എടുത്തു, അതിൻ്റെ ജി എസ് ടിയും കൂടെ കൂട്ടി ഒരു എഴുന്നൂറ്റി ഏഴ് രൂപ നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മുന്നൂറ് രൂപ ഡിഷ് ടി വി നമ്മൾ വീട്ടിലേക്ക് ടി വി ചാനൽ ഉപയോഗിക്കുന്ന സെറ്റ് ടോപ്പ് ബോക്സിലേക്ക് കണക്ട് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മുന്നൂറ് രൂപ അവിടെ മൈനസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നാനൂറ് സംതിങ് നമുക്കൊരു എന്താ പറയുന്ന മാസം മുന്നൂറ് എം ബി ബി എസിൻ്റെ ഡേറ്റവും ആയിരം ജി ബി ഡേറ്റ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് പോകത്തുള്ളൂ. അപ്പം അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ നമുക്ക് ഒ ടി ടി ഒരു പതിമൂന്ന് പ്ലസ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഇവർ ഇതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഹോട്ട്സ്റ്റാർ, സി ഫൈവ്, ആമസോണ്, അപ്പം ഇങ്ങനെയുള്ള കുറേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഇതിനോടൊപ്പം തന്നെ ജിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഹോട്ട്സ്റ്റാറൊക്കെ മൊബൈലിൽ മൂന്ന് മാസത്തേക്ക് എടുക്കുന്നതിന് തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പ്ലാനുകളാണ്. ടി വി അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാവും ഒരു മാസത്തേക്ക്. അതുപോലെ തന്നെ ഒരു വർഷത്തേക്കൊക്കെ എണ്ണൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും. അപ്പം ആ ഒരു എമൗണ്ടും കൂടെ പല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ആകും. അപ്പം ഇതെല്ലാം ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു സർവീസിലേക്ക് വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നെറ്റ് ഉപയോഗിക്കുന്നവരും വീഡിയോ അപ്ലോഡിങ്ങും സോഷ്യൽ മീഡിയകളിലുമൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് ഇരിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു ജിയോ എയർ ഫൈബർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് വളരെ ലാഭകരം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഡേറ്റയും കാര്യങ്ങളും വേണ്ടവർ, ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് അത്യാവശ്യമൊക്കെ ആവശ്യമുള്ളവരെ സംബന്ധിച്ച്, ഒരു ഫാമിലിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്ലാൻ അവരും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ടി വിക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷനുമായി, ഇനിയിപ്പോൾ അതല്ല മെയിൻ ടി വി അല്ല, നമ്മുടെ പേഴ്സണൽ റൂമിലിരിക്കുന്ന പേഴ്സണൽ ടി വിയിൽ അത്യാവശ്യം ടി വി കാണാനൊക്കെയാണ് അതിലേക്കാണെന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് ഈ സെറ്റ് ടോപ്പ് ബോക്സ് നമ്മുടെ റൂമിൽ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടി വിയിൽ നമുക്ക് അത്യാവശ്യം ചാനലുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നെറ്റ് ഉണ്ട്, എന്ത് ഫെസിലിറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ കിട്ടും, നമ്മുടെ വർക്കും കാര്യങ്ങളും നടക്കും. അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ളവരും അതുപോലെ ആ വീഡിയോസ് അപ്ലോഡിങ് വരുന്നവർക്കും അവരുടെ ബേസിക് നീഡ്സ് എല്ലാം ഈ ഒരു ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാനിൽ നടക്കും. അപ്പം ഒരു പരിധി വരെ ഫൈവ് ഡബിൾ നയൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് ചിന്തിക്കുമ്പോൾ കുറച്ച് അതിനകത്ത് നഷ്ടമില്ലേ, മറ്റുള്ള ബ്രോഡ്ബാൻഡ് കണക്ഷൻസിനെ വെച്ച് നോക്കുമ്പം തേർട്ടി എം ബി ബി S സ്പീഡിൽ ഇത്രയ്ക്കും ഒരു എമൗണ്ട് വരുമ്പോൾ ഒരു കുറച്ച് കൂടുതലല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കും. എന്നാൽ ഞാനെടുത്തിട്ട് അത്യാവശ്യം ഏറ്റവും കുറഞ്ഞ ഒരു നെറ്റ്വർക്ക് കവറേജ് ഏരിയയിൽ നിൽക്കുന്നിടത്ത് പോലും ഇതുവരെയും ഒരു ലാഗോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മോശമായിട്ടുള്ള ഒരു ബഫറിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഈ ഒരാഴ്ച കൊണ്ട് ഇതുവരെ വന്നിട്ടില്ല. പിന്നീടുള്ള അവസരങ്ങളിൽ എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ താരിഫും എങ്ങനെ എടുക്കണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയാവും. ഞാനത് കമൻറ്റായിട്ടോ അതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഒരു കണക്ഷൻ എടുക്കാൻ. ഇതും പിന്നെ ആർക്കൊക്കെ എടുക്കണ്ടെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള ചെറിയ യൂസേജുകളും അധികം ഹെവി അല്ലാത്ത വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഫൈവ് ഡബിൾ നയൻ്റെ ഒരു പ്ലാന് ഈ പറയുന്ന ഒരു മൂന്ന് മാസത്തേക്ക്, അത് ആറ് മാസത്തേക്ക് ഒരു വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാലും നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. ഈ പറയുന്ന പോലെ കേബിൾ ബ്രോഡ്ബാൻഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെയിം തന്നെയാണ് സ്പീഡും കാര്യങ്ങളും. തേർട്ടി എം ബി ബി എസിന് നമുക്ക് വലിയ സിം ഇത് നെറ്റ്വർക്ക് വരുന്നത് നമ്മുടെ സിമ്മിന് നെറ്റ്വർക്ക് വരുന്ന സെയിം ടവറിൻ്റെ ഇഷ്യൂസ് വരുന്ന എന്തെങ്കിലും വരും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മറ്റുള്ളതിന് കേബിളിന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പറയുന്ന ഇൻ്റർനെറ്റിന് പ്രശ്നങ്ങൾ വരും, നമുക്ക് ഇൻ്റർനെറ്റ് കിട്ടാതെ വരും, അത് പിന്നെ അവർ നന്നാക്കണം. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, വയർലെസ്സാണ്. എന്നെങ്കിലും ഏതെങ്കിലും എപ്പോഴെങ്കിലുമുള്ള സാഹചര്യങ്ങളിൽ ചില ടെക്നിക്കൽ ഇഷ്യൂസിൻ്റെ പേരിൽ ഇൻ്റർനെറ്റ് തടസ്സപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ. അല്ലാത്തിടത്തോളം കാലം നമുക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ അടുത്തു നിന്നുള്ള ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവീസിനും എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ പോലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇമീഡിയറ്റ് ആയിട്ട് വന്ന് അവർ റിപ്പയർ ചെയ്തിട്ട് പോകും. അപ്പം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പൈസ കളയാതെ നമ്മുടെ തൊട്ടടുത്തുള്ള ഔട്ട്ലെറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കൊണ്ട് വന്നിട്ട് നമ്മുടെ ഏരിയയിലെ ആ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇത് പിടിപ്പിക്കുക. പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാകത്തില്ല. ഹെവി യൂസേജ് ഉള്ളവരെ സംബന്ധിച്ച് അവർക്ക് കൂടുതലും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കേബിൾ കണക്ഷൻ തന്നെയാണ്. കാരണം അതായിരിക്കും കുറച്ചുകൂടെ അവരെ സംബന്ധിച്ച് നല്ലത്. കാരണം ഡേറ്റയും ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡും കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഇതേ സംബന്ധിച്ച് ചില സമയത്ത് ചിലപ്പം വേരിയേഷൻസ് ഒക്കെ വന്നേക്കാം, പക്ഷേ ഡേറ്റ കുറവാണ് ഈ ഒരു താരിഫ് വെച്ച് നോക്കുമ്പം. കേബിൾ കണക്ഷനിൽ നമുക്ക് കുറച്ചുകൂടെ ഡേറ്റ വരുന്നുണ്ട്, മൂവായിരം നാലായിരം ജി ബി വരുന്നുണ്ട്. ഇത് ആയിരം ജി ബിയേ വരത്തുള്ളൂ. ഇതിൽ കൂടുതൽ വരുമ്പോഴത്തേനും ഇതിൻ്റെ റേറ്റും വ്യത്യാസം വരും. എയ്റ്റ് ഡബിൾ നയൻ്റെ പോലും നമുക്ക് ഹൺഡ്രഡ് എം ബി ബി S വന്നു കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന ആയിരം ജി ബി തന്നെയാണ് പെർ മന്ത് വരുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് നമ്മൾ ഈ പറയുന്ന കേബിൾ കണക്ഷനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതല്ല ഒരു നോർമൽ യൂസേജൊക്കെ ഉള്ളൂ എങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനായിരിക്കും. കാരണം ടി വിയും കാണാം, അതുപോണക്ക് തന്നെ നമ്മുടെ ഒ ടി ടി പ്ലാറ്റ്ഫോംസും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ആയിരം ജി ബി ഡേറ്റയും ഉണ്ട്. നമ്മുടെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ സ്മൂത്തായിട്ട് നടക്കും. നെറ്റ്വർക്ക് ഉള്ളിടത്താണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ പോകുകയും ചെയ്യും. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ജിയോ ഫൈബർ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ എന്ന് പറയുന്നത്. എനിക്കിതുവരെയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ ഒരു സാഹചര്യത്തിന് സമ്മർദ്ദം മൂലമാണ് എടുക്കേണ്ടി വന്നത്. എടുത്തപ്പോൾ ഒരു ചെറിയ ടെൻഷനും കൺഫ്യൂഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വർക്ക് നടക്കുമോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പീഡെങ്കിലും കിട്ടുമോ എന്നുള്ളതിനെപ്പറ്റി, മൊത്തം ബഫറിങ് ആയിരിക്കുമോ വീഡിയോ പ്ലേ ചെയ്യും എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ഒരാഴ്ച യൂസ് ചെയ്തിട്ട് ഇതുവരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. നല്ല സ്മൂത്തായിട്ടാണ് ഓപ്പറേഷൻസും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഇത് ആവശ്യമുള്ളവരെ സംബന്ധിച്ച് ഒന്നും പേടിക്കാതെ തന്നെ എടുക്കാം. നെറ്റ്വർക്ക് ഉറപ്പ് വരുത്തുക ഇത് എടുക്കാൻ പോകുന്നവർ, അതിനുശേഷം മാത്രം എടുക്കുക. തേർട്ടി എം ബി പി S സ്പീഡെങ്കിലും minimum ഉള്ളവരെ, ഡൗൺലോഡ് സ്പീഡ് അത്യാവശ്യം എല്ലായിടത്തും തന്നെ നെറ്റ്വർക്കിൻ്റെ അടുത്ത്, അതായത് വൺ കിലോമീറ്റർ ടു കിലോമീറ്റർ ടവറിൻ്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അത്യാവശ്യം ഡൗൺലോഡിങ് സ്പീഡ് കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് അപ്ലോഡിങ് അധികം ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അപ്ലോഡിങ് ഉള്ളവരിത് പ്രോപ്പറായിട്ട് അപ്ലോഡിങ് സ്പീഡ് തേർട്ടി അല്ലെങ്കിൽ ഒരു twenty five M B P S കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അത് ഡിവൈസിലേക്ക് വന്നു കഴിയുമ്പം കുറച്ചുകൂടി സ്പീഡ് കിട്ടും. അപ്പം നമുക്ക് പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അപ്പോൾ അതൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടിരിക്കുക. അതുപോലെ ഇപ്പോൾ jio airfiber ഉപയോഗിക്കുന്നവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻസിലേക്ക് ഇടുക. അപ്പം Jio AirFiber എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഇനി വരും ദിവസങ്ങളിൽ ഫേസ് ചെയ്താൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയോട് കൂടെ നമ്മുടെ ചാനൽ വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പം ബിഗ് ബോസിൻ്റേതും അതുപോലെ തന്നെ മറ്റ് ബ്ലോഗുകളുമായി നമുക്ക് അടുത്ത പല വീഡിയോകളിലായിട്ട് കാണാം.